ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരക്ക് പിടിച്ച ഓർഡറുണ്ടതോ അല്ല പണീൻ്റെതോ അങ്ങനത്തെ എന്ത് വ്ളോഗല്ല ഞാൻ. ഇന്ന് എന്ത് പണിയില്ലാതില്ലേ, എന്ത് പണിയെടുക്കാൻ കഴിയാതെ ബേബിക്ക് നല്ല പനിയുണ്ടായി അതിന്. അങ്ങനെ ഒന്നും ആക്കാനേ സമ്മതിക്കുന്നില്ല, കരിയുന്ന തന്നെ ഉണ്ടായിന്. പിന്നെ എനിക്കൊരിക്കൽ പീഡ്സിൻ്റെ അത് വന്നിട്ടുണ്ടായിന്. അങ്ങനെ പേടിയായി പനി വരുമ്പോൾ അളക്കാനൊറ്റയൊക്കെ കിടത്തിയിട്ട്. അങ്ങനെ ഞാൻ തട്ടിയിട്ട് തന്നെ ഒക്കെ തന്നെ ഉണ്ട്, ഇങ്ങനെ നെട്ടുന്ന പനീൻ്റെ ഇടയിൽ. അതുകൊണ്ട് പേടിച്ച് തട്ടിയിട്ടും ഇങ്ങനെ ഒക്കെ തന്നെ ഇരുന്നോണ്ടും നിന്നോണ്ടും ഉണ്ടായിന്. അങ്ങനെ എന്തെല്ലാം ഉച്ചക്ക് ഞാൻ ചോറ് വരെ ഉണ്ടാക്കിയിട്ടില്ല. ബേബി ഉറങ്ങിയിട്ട് അമ്മ എല്ലാം പോയിട്ടൊരു മാഗി ആക്കിയിട്ടില്ലേ, മാഗിയും മുട്ടയും ഓംലേറ്റ് ആക്കിയിട്ട് കഴിച്ചതാണ്. എന്ത് പനിയും എന്ത് ബേജാറില്ലേ നമ്മളെ വേറെ കേക്കല്ല, അതിന് പൈക്കുമ്പോൾ തിന്നോണ്ട് വേണ്ടിയല്ലേ. അങ്ങനെ അപ്പോൾ രണ്ട് ഓർഡറെല്ലാം ഞാൻ ക്യാൻസലാക്കിന്, എനിക്ക് കഴിയുന്നില്ലായിട്ട്. എന്തെങ്കിലും മറ്റേ ചാലക്കുമ്പോൾ നമ്മളത്ര ബുദ്ധിമുട്ടാക്കുന്നില്ല, പിള്ളേരെ സെറ്റാകുന്നോന്. പക്ഷേ ഈ പനി വരുമ്പോഴല്ലേ, അതുകൊണ്ട് ഞാൻ സാരില്ലായിട്ട് ഓർഡറെല്ലാം ക്യാൻസലാക്കിയിട്ട് ഓൻ എന്നെ ഒന്ന് സെറ്റാക്കിയിട്ട് എന്നെ എടുത്ത് 2 ദിവസമായിട്ട്. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി വൈകുന്നേരം കൊണ്ടുപോയിട്ട് കാണിച്ചിട്ടെല്ലാം ആയിട്ടാകുമ്പോൾ കുറച്ച് സെറ്റായത്. അപ്പോൾ അതാ ഈത്തപ്പഴത്തിൻ്റെ അപ്പവും അങ്ങനത്തെ എല്ലാം ഓർഡർ ഉണ്ടായി. അതിനെല്ലാം ഞാൻ ഓരോട് വിളിച്ച് പറഞ്ഞ് കൈ ബേബിക്ക് സുഖമില്ല, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമില്ല, നാളെ റെഡിയാക്കി തന്നാൽ മതിയായിട്ട്. ഞാനതായി ഓൾ തന്നെയാണ് ഈ തൊലി എടുക്കുന്നതെല്ലാം. ബേബിനവിടെ ഉറക്കിയിട്ടുണ്ട്, ഇപ്പുറത്തെല്ലാം നോക്കിയോണ്ട് പണിയെടുത്തോണ്ട് അതിനതാണ്. അങ്ങനെ അതെല്ലാം അവിടെ മാറ്റി വെച്ചിട്ട് അവൻ്റെ ബാക്കിൽ തന്നെ കൂടിയതാണ് 2 ദിവസം. 2 ദിവസം ഞങ്ങൾക്ക് കയ്യിൽ നിന്ന് കഴിഞ്ഞിട്ടേ ഇല്ല അവന് പനി വന്നിട്ട്. അവർക്കെല്ലാവർക്കും ഉണ്ടാവും ഒരിത് പിഡ്സിൻ്റെത്. ചെറുപ്പത്തിൽ നല്ലോണം പനി തലക്ക് കയറുമ്പോൾക്ക് ഇതാണ്. അപ്പോൾ ആ ചെറിയൊരു ഗുളികയുണ്ട്, ഫ്രീസോണോ അങ്ങനെ എന്തോ ചൊല്ലിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പകുതി കൊടുത്തെങ്കിലേ ആ പിഡ്സിൻ്റെ വരുന്ന ആ ഒരിത് തലക്കേറുന്നില്ല പനി. അങ്ങനത്തെ എല്ലാം കഥ അങ്ങനെ ആയിട്ടില്ലേ. പിന്നെ ഷൂവിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടാകുമ്പോൾ പറയുന്നുണ്ടായി ഷൂ റാക്കുണ്ട്, ചുമരിലൊട്ടിക്കുന്ന പോലത്തെ അവർ തന്നെ ഫിറ്റാക്കിയിട്ട് പോകുന്നെല്ലാം. അതന്നെ ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ നോട്ടോട്ടിട്ട് ചിലപ്പോൾ അതന്നെ ഒന്ന് സെറ്റാക്കണം. ഈ ഷൂവിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ മഴക്കാലത്തല്ലേ. അപ്പോൾ അതെല്ലാം ഹോസ്പിറ്റലിലെല്ലാം പോയിട്ട് വരുമ്പോഴേക്കില്ലേ ഞാനൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെന്ത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഫസ്റ്റ് നിങ്ങൾ പറയാവാ, കണ്ടാ മുന്തിരിയാന്ന്. ഇപ്പോൾ വണ്ടിയിലെല്ലാം ഇങ്ങനെയല്ലേ ഈ 2.5 കിലോ 2.5 കിലോ 100 എന്നിട്ട് ഇങ്ങനെ വിറ്റുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് എനിക്ക് മനസ്സിലായിട്ടില്ല എന്ത് കഥയെന്ന്. പക്ഷെ പയ്യാന്ന് എനിക്ക് മനസ്സിലായത് മുന്തിരിന്ന് 2.5 കിലോക്ക് 100 നല്ല ഉണ്ട് പറഞ്ഞാൽ നല്ല മധുരമുണ്ട്, നല്ല ഇങ്ങനെ കൊല കൊല ഇങ്ങനെ പൊട്ടാതെ നല്ല നേരെ ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഞാൻ എവിടെയും കണ്ടെങ്ങനെ മേലോട്ട് വേങ്ങണം വെച്ചിട്ടുണ്ടായി. നല്ല ഇങ്ങനെ എന്ത് ചെയ്യാതെ ഒടിയാതെ ലൈറ്റാകുമ്പോൾ നല്ല വാങ്ങില്ലേ മുന്തിരി നമുക്ക് കാണാൻ. അങ്ങനെ അപ്പോൾ അതെല്ലാം മേങ്ങിയിട്ടായിട്ടില്ലേ. പിന്നെ നമുക്ക് അളമ്മാൻ്റെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിന്. അങ്ങനെ എൻ്റെ അപ്പാൻ്റെ എല്ലാം പോയിട്ട് നമുക്കില്ലേ ഞങ്ങൾക്ക് അളമതാ നല്ല അടിപൊളി കുക്കറപ്പം റെഡിയാക്കി തന്നിന്.
ആ മല്ല പോയി നമ്മൾ പ്ലങ്കല്ലേ പോകുന്നത്, പോയിട്ടാകുമ്പോൾ എന്തോ ഒരു കാര്യമാണ് നമ്മളെല്ലാം ഞാൻ. അങ്ങനെ ഫുള്ളെന്നെ അപ്പം വേണ്ട പകുതി മതി ചിലപ്പോൾ കേട്ടേയില്ല, ഫുള്ളെന്നെ വേണം കൊണ്ടുവരണമില്ലേ, ഞാൻ ഫുള്ളെന്നെ കൊണ്ടുവന്നില്ല. ഇതിന്റെ ഞാനൊരു റെസിപ്പി നിങ്ങൾ കാണിച്ചിനോന്ന് ഓർമ്മയില്ല എനിക്ക് ശരിക്കും. കുക്കറപ്പം ഇല്ലേ, നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്, നല്ല മധുരവും നല്ല സോഫ്റ്റായിട്ട് നല്ല ഉണ്ടായിന്. നല്ല ചെറുതായിട്ട് കട്ടാക്കിയിട്ട് അങ്ങനെ. അപ്പോൾ നമ്മ ആടെ ജ്യൂസും കാര്യങ്ങളെല്ലാം കുടിച്ചിന് ചെയ്തിന് ബേക്ക കാച്ചി എല്ലാം റെഡിയാക്കി തന്നിന്. എന്നിട്ട് വയലോട്ട് വരുമ്പോൾ ഇത് നമുക്ക് പുള്ളമാർക്ക് കയ്യിൽ എടുത്തോ എടുത്തോ എടുത്തോട്ട് തന്നതാണ്. പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. Thank you അളമാ. പിന്നെന്ത് അളമെല്ലാം എങ്ങനെയാണ് ഭയങ്കര ഒരു കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് അളമാക്ക്. മാങ്ങാന്റെ സീസണിലെല്ലാം നമ്മ അവിടെ പോയെങ്കിലല്ലേ അങ്ങനെ എടുത്ത് വെച്ചിട്ട് നേരെ തന്നെ ഓറെടുത്തില്ലെങ്കിൽ നമുക്ക് സെറ്റാക്കിയിട്ട് തരും. അങ്ങനെ കൊടുക്കുന്നതിൽ ഭയങ്കര ഇഷ്ടമാണ് മാഷാ അല്ലാ. അങ്ങനെ അപ്പോൾ അതാ അളമാന്റെ സ്റ്റോറിയെല്ലാം ഉണ്ട്. പണ്ട് ഞാൻ സ്കൂളിൽ മാമാന്റെ എല്ലാം ഉണ്ടാകുമ്പോക്കില്ലല്ലേ, മാമാന്റെ കുറച്ച് ദിവസം നിന്നിട്ടുണ്ടായി ഞാൻ. അപ്പം ഞാൻ ഐസില്ലേ, ആ ചെരക്കൽ ഐസ് പണ്ടത്തെ, അത് ഞാനും അളമാക്കിയിട്ട് ഞാൻ കൊണ്ടുവരും രണ്ടാളും. നമ്മളെ മാമാന്റെ പേരുടെ മുറ്റത്ത് തന്നെയാണ് മൊഗ്രാൽ സ്കൂള്. അപ്പോൾ ഞാനും അളമാൻ പോയിട്ട് അവിടെ മുറ്റത്ത് സീറ്റിലിരുന്നിട്ട് കഴിക്കാനാണ് ഐസ്. മാഷാ അല്ലാ, അതെല്ലാം ഒരു കാലം. പിന്നെ കുറേ കമൻ്റ് ഉണ്ട്, വലൈക്കും സലാം, കുറേ വലൈക്കും സലാം ഉണ്ട്. പിന്നെ റെഡ് ഹാർട്ട് ഉണ്ട്, മാഷാ അല്ലാ അടിപൊളി വീഡിയോ, സൂപ്പർ വീഡിയോക്ക് വെയിറ്റിംഗ് ആയി, അങ്ങനെ ഇങ്ങനെ നല്ല പറയുന്നുണ്ട് അതിന്. Thank you, thank you, thank you. അപ്പോൾ ഇത് കുറേ ഇടാൻ ഇതില്ല, എന്തില്ലെങ്കിൽ കുറച്ച് ചെറിയൊരു വീഡിയോ ആണ് ഇതിലുള്ളത്. നമ്മൾ പ്രോട്ടീൻ പൗഡറിന്റെ റേറ്റ് ചോദിക്കുന്നുണ്ട്. അതിനത് ഒരു ബോട്ടിൽ 100 ഗ്രാമിന്റെ ബോട്ടിൽ 150 ആണ്. പിന്നെ പുട്ട് ചുടുന്നുണ്ടിട്ട് തേങ്ങ ഇടലില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ആ തേങ്ങ ഇട്ടിട്ടാണ് ഞാൻ, എന്തില്ലെങ്കിൽ പിള്ളമാർക്കൊന്നും തേങ്ങ ഇഷ്ടമില്ല, അതുകൊണ്ട്. പിന്നെ കുറേ വലൈക്കും സലാമുണ്ട്. ബീഫ് ബിരിയാണി റെസിപ്പി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായിന്, കാണിക്കാവ ഇൻഷാ അല്ലാ. പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് ഇത് ഞാൻ എടുക്കുന്നത്. പിറ്റേ ദിവസം എനിക്ക് ചട്ടിപ്പത്തലും മറന്നുപ്പാ ഈത്തപ്പഴത്തിന്റെ അപ്പത്തിന്റെ എല്ലാം ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം പാക്കാക്കുന്നുണ്ട്. പിന്നെ അത് ചൂടുന്ന അങ്ങനെ ഇങ്ങനെ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പിന്നെ ഈ 2 ദിവസമൊക്കെ കുഞ്ഞിക്ക് കഴിയുന്നില്ല, എന്ത് പണിയേ എടുത്തിട്ടില്ല. ക്ലീനിങ്ങും കാര്യങ്ങളും ഒന്നും ആക്കിയിട്ടാ, തുടക്കൽ കോൽ അലക്കൽ ഒന്നും ആക്കിയിട്ടാ ഓൻ എന്നെ നോക്കിയതൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ അലമ്പാക്കുന്നില്ല. പിന്നെ ഇങ്ങനെ കയ്യാത്തോണ്ടല്ലേ എന്നിട്ട് ഞാൻ പിന്നെ എല്ലാം സഹിച്ച് ക്ഷമിച്ച് ഓൻ എന്നെ നോക്കിയതാന്ന് പറഞ്ഞാൽ. അങ്ങനെ ഓർഡറിന്റെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടില്ലേ. ഇതാ നല്ല മഴയുണ്ട് വൈകുന്നേരം, ഇടിയെല്ലാം മുട്ടുന്ന പോലെ ഉണ്ട്. നിങ്ങളുടെ എല്ലാം ഉണ്ടായിനോ ഇടിയും മിന്നെല്ലാം? മിന്നറിയുന്നുണ്ട്, ഇടി മുട്ടുന്നുണ്ട്, അങ്ങനത്തെ എല്ലാം കഥ, മഴയും വരുന്നുണ്ട്. അപ്പോൾ ദാ നല്ല മഴയ്ക്ക് നമുക്ക് നല്ലൊരു പഴംപൊരിയും ചായക്ക് എങ്ങനത്തെ. അപ്പോൾ ദാ ഞാൻ ഓർഡർ ഉണ്ടായിന് ചെറുങ്ങനെ കട്ട്ലേറ്റ്, ഉന്നക്കായ, കിളിക്കൂട്, അതിന്റെ ഓർഡർ ഉണ്ടായിന്. അതിൽ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിന്റെ തന്നെ കായ് കൊടുന്ന ബാക്കി ഉണ്ടായിന് നേന്ത്രം കായ്. അതിൽ തന്നെ ഞാൻ പഴയ ഒന്ന് ബാറ്റർ റെഡിയാക്കിയിട്ടില്ലേ, ബേക്ക കാച്ചിയതും ചായ ആക്കിയതാണ്. അപ്പോൾ അങ്ങനെ. അപ്പോൾ നാളെ ഇല്ലേ ഉസ്താദിന് ചോറും സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നാളെ ഇനി എന്ത് പണിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇന്ന് രാത്രി തന്നെ ഫുള്ളൊന്ന് ക്ലീൻ എല്ലാം ആക്കിയിട്ട് അതിന് ആക്കിയിട്ട് തന്നെ കിടക്കാറ്റില്ലേ. പിന്നെ മിഷനിലിട്ട് ഉള്ളെല്ലാം ഒന്ന് ഉള്ളൊന്ന് അടിച്ചിട്ട് വൃത്തിയാക്കി പെട്ടെന്നൊന്ന് തുടച്ചിട്ടെടുത്ത് അതിന് ശേഷമാണ് ചായ കുടിക്കുന്നത്.
അങ്ങനെ അപ്പോൾ അത് നില്ലെങ്കിൽ എന്ത് നേരെ ഒരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയുമല്ലോ, കുറച്ചും കുറച്ചുള്ളതാണ്. നമുക്ക് കുഞ്ഞുങ്ങൾക്കെല്ലാം കഴിയുന്നില്ല, നമുക്ക് തന്നെ ഒരു മൂടുണ്ടാകുന്നില്ല അല്ലേ. ഇപ്പം അൽഹംദുലില്ലാ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് കുറഞ്ഞിനെ മാഷാ അല്ലാ. അങ്ങനെ അപ്പോൾ ദാ ഞാൻ ഉസ്താദിന് ചോറിനില്ലേ ഇടിയപ്പമല്ല സോറി ഇഡ്ഡലി കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഞാൻ അരിയും ഊന്നെല്ലാം വെള്ളത്തിലിട്ടിട്ട് വെക്കുന്നുണ്ട്. രാത്രി അരച്ചിട്ട് നമുക്ക് രാവിലെ ചുടണ്ടേ. അങ്ങനെ അപ്പോൾ നാളെ ഒരു ചെറിയൊരു പുഡിങ്ങിൻ്റെ ഓർഡറും ഉണ്ട്. അങ്ങനത്തെ എല്ലാം പണിയുണ്ട്. അപ്പോൾ നാളെ ഒരു ജഗ പുക ഇടയാണ്. അപ്പോൾ ഇന്നെല്ലാം ഒന്ന് കുറച്ചൊന്ന് സെറ്റാക്കിയിട്ട് ഉറങ്ങാൻ എന്നിട്ടില്ലേ ഇഡ്ഡലിക്ക് അരച്ചിട്ടെല്ലാം വെച്ചെങ്കിൽ നമുക്ക് അത്ര പണി കുറഞ്ഞല്ലോ. അങ്ങനെ രാവിലെ പുഡിങ് ഉണ്ടാക്കണോ, ഉസ്താദുമാർക്ക് ചോറ് റെഡിയാക്കണോ, അപ്പം റെഡിയാക്കണം, ഇഡ്ഡലിയും സാമ്പാറാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇഡ്ഡലിയും സാമ്പാറാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നോക്കട്ടെ. പുള്ള റൈസ് ക്യൂബിൽ എന്തെല്ലാം കട്ടെല്ലാം ഇട്ടിട്ട് എന്തെല്ലാം ആക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. എപ്പോഴും ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ലൈക്കും കമൻറ്റും എന്തായാലും മസ്റ്റാണ്. ഓക്കെ, നാളെ എന്തെങ്കിലും റെസിപ്പി ആയിട്ട് വരാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.